ഹലോ DEARS, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. അടുത്തത് കാണിക്കാൻ പോകുന്നത് കോട്ടൺ മെറ്റീരിയലാണ്. വിലക്കുറവിന്റെ 98 രൂപയുടെ കോട്ടൺ മെറ്റീരിയലാണ്. 42 ഇഞ്ച് വീതിയാണ്. ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത്. വൈറ്റിൽ ഇതുപോലെ ഫ്ലോറൽ ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷനാണ്. അതിന് ബോട്ടം വരുന്നത് ഇങ്ങനെ സിക്സ് ആഗ്. മീറ്ററിന് 98 രൂപയുടെ മെറ്റീരിയൽസ് ആണ് ഇന്ന് കാണിക്കുന്നത്. അതിന്റെ തന്നെ അടുത്ത കളറ് ഇതുപോലെയാണ് വരുന്നത്. എല്ലാം നല്ല കോമ്പിനേഷനാണ്. അതിന്റെ ബോട്ടം ഇങ്ങനെ സിക്സ് ആഗ്. അടുത്ത ഡിസൈൻ വരുന്നത് ഇതുപോലെ ഫ്ലോറൽ ഡിസൈൻ ആണ്. ഒരു ക്രീം കളറിൽ, ലൈറ്റ് ക്രീം കളറിൽ ഇതുപോലെ ഫ്ലോറൽ ഡിസൈൻ ആണ്. അതിന് ബോട്ടം വരുന്നത് ഇങ്ങനെ. അടുത്ത ഡിസൈൻ ഇതുപോലെ ഒരു ആഷ് കളറാണ്. ആഷ് കളറിൽ ഇതുപോലെ വലിയ ഫ്ലോറൽ ഡിസൈൻ ആണ്. ഇതുപോലെയാണ് വരുന്നത്. അതിന് ബോട്ടം വരുന്നത് ഇതുപോലെ. എല്ലാം നല്ല കളർ കോമ്പിനേഷൻ ആണ്. മീറ്ററിന് 98 രൂപയുടെ കോട്ടൺ മെറ്റീരിയൽ ആണ് കാണുന്നത്. അടുത്തത് ഇതൊരു മെറൂണും പിങ്കും ഒക്കെ മിക്സ് ആയിട്ട് വരുന്ന പോലത്തെ ഒരു കളറാണ്. ഒരു റാണി പിങ്കിന്റെ വേറൊരു കളർ എന്ന് വേണമെങ്കിൽ പറയാം. മെറൂൺ ആണെന്നും തോന്നാൻ കാണുമ്പോൾ. അതിന് ബോട്ടം വരുന്നത് ഇങ്ങനെ സിക്സ് ആഗ്. വലിയ ഫ്ലോറൽ ഡിസൈൻ ആണ്. സിക്സ് ആഗ് ബോട്ടം വരുന്നു. ഇപ്പൊ കാണുന്നതെല്ലാം 98 രൂപയുടെ 42 ഇഞ്ച് വീതിയുള്ള മെറ്റീരിയൽസ് ആണ്. കോട്ടൺ മെറ്റീരിയൽസ് ആണ്. അടുത്തത് ഇതുപോലെ നല്ല ഭംഗിയുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ്. ഇതുപോലെ സിക്സ് ആഗ് ആണ് ബോട്ടം വരുന്നത്. അടുത്തത് ഡാർക്ക് കളർ ബ്ലൂ വൈറ്റ് കോമ്പിനേഷൻ ആണ്. നല്ല ഭംഗിയാണ്. വലിയ ഫ്ലോറൽ ഡിസൈൻ ഇതുപോലെയാണ്. ഇതിന് ബോട്ടം വരുന്നത് ഇങ്ങനെ. അടുത്ത ഡിസൈൻ ഇതുപോലെയാണ്. എപ്പോഴും വരാത്ത ഒരു ബേസ് കളറാണ്. നല്ല ഭംഗിയുണ്ട്. ഒരു ഗോൾഡന്റെ ലൈറ്റ് കളർ പോലെ ഫീൽ ചെയ്യും. അതിന് ബോട്ടം വരുന്നത് ഇങ്ങനെ ലൈൻസ് ആണ്. അടുത്തത് ഗ്രീനിൽ ഫ്ലോറൽ ഡിസൈൻ ആണ്. ഇതുപോലെ അതിന് ലൈൻസ് ഇതുപോലെ ബോട്ടം. അടുത്തത് ഇതുപോലെ നല്ല ഭംഗിയുള്ളൊരു കളറാണ്. വലിയ ഫ്ലോറൽ ഡിസൈൻ ആണ് ഇതുപോലെ. അതിന് ബോട്ടം വരുന്നത് ഇങ്ങനെ. അടുത്തത് ടോപ്പ് വരുന്നത് ഇങ്ങനെ. ഇതുപോലെ കുഞ്ഞു ഫ്ലോറൽ ഡിസൈൻ ആണ് ഇതുപോലെ. ഇതിന്റെ കൂടെ ബോട്ടം ഇതുപോലെ ലൈൻസ്. ലാവൻഡർ വൈറ്റ് കോമ്പിനേഷൻ ആണ്. അടുത്തത് ഇങ്ങനെ വലിയ ഫ്ലോറൽ ഡിസൈൻ ആണ്. അതിന് ബോട്ടം വരുന്നത് ഇങ്ങനെ സിക്സ് ആഗ്. ഇതിപ്പോ ടോപ്പും ബോട്ടവും രണ്ടും നമുക്ക് ടോപ്പായിട്ട് അടിക്കാൻ പറ്റുന്ന ഐറ്റം തന്നെയാണ്. സെയിം മെറ്റീരിയൽ തന്നെയാണ്. മീറ്ററിന് 98 രൂപ. അടുത്ത ഡിസൈൻ ഇങ്ങനെ മാങ്ങ ഡിസൈൻ ആണ്. ഇതുപോലെ ഇതുപോലെ ഡിസൈൻ വരുന്ന രീതിയിൽ തയ്ക്കണം. ഇതിന് ബോട്ടം വരുന്നത് ഇങ്ങനെ.
അടുത്തത് ടോപ്പ് വരുന്നത് ഇങ്ങനെ. ഇതെല്ലാവരും എപ്പോഴും ചോദിക്കുന്ന റോസ് കളറാണ്. നല്ല ഭംഗിയുള്ള കളറാണ്, ഒത്തിരി ഡിമാൻഡുള്ള കളറാണ്. ഇതുപോലെയാണ് വരുന്നത്. ഇതിന് ബോട്ടം വരുന്നത് ഇങ്ങനെ. അടുത്തത് ടോപ്പ് ഇങ്ങനെ, ബോട്ടം ഇങ്ങനെ. അടുത്തത് ടോപ്പും ബോട്ടം ഒക്കെ ആയിട്ട് ഒത്തിരി പേര് സെപ്പറേറ്റ് ചോദിക്കാറുള്ളതാണ് ഈ ഡോട്ട് ഡിസൈൻസ്. ഇത് ഇങ്ങനെ ഉപയോഗിക്കാം. ഇതെല്ലാം ഒരേ കോമ്പിനേഷനാണ്. അടുത്തത് ഇതുപോലെ പർപ്പിൾ കളറാണ്. പർപ്പിൾ വൈറ്റ് കോമ്പിനേഷനാണ്. ഇതിന് ബോട്ടം വരുന്നത് ഇങ്ങനെ ലൈൻസ്. അടുത്തത് ലാവൻഡർ വൈറ്റ് കോമ്പിനേഷനാണ്. ഇതുപോലെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനാണ്. ഇതിന് ബോട്ടം വരുന്നത് ഇങ്ങനെ. അടുത്തത് ഫ്ലോറൽ ഡിസൈൻ. ആദ്യം പറഞ്ഞ പോലെ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ആ റോസ് കളറ്, നല്ല ഭംഗിയുള്ള വലിയ ഫ്ലോറൽ ഡിസൈനാണ്. ഇതിന് ബോട്ടം വരുന്നത് ഇങ്ങനെ. അടുത്തത് ഇതുപോലെ ചെറിയ ഡിസൈനാണ്. എപ്പോഴും വലിയ ഡിസൈനാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കൂടെ ഒരു ചെറിയ ഡിസൈനാണ്. ഇതിൻ്റെ കൂടെ ബോട്ടം വരുന്നത് ഇങ്ങനെ. അടുത്ത ഡിസൈൻ ഇങ്ങനെ ചെറിയ ഡിസൈൻ തന്നെയാണ്. അതിന് ബോട്ടം വരുന്നത് ഇങ്ങനെ. അടുത്തത് റോസ് വൈറ്റ് കോമ്പിനേഷനാണ്. വൈറ്റില് ഇതുപോലെ ഡിസൈൻസ്, അതിന് ബോട്ടം വരുന്നത് സിക്സ് ആഗ് ഇതുപോലെ. അടുത്തത് ഇതുപോലെ റോസ് വൈറ്റ് തന്നെയാണ്, ഇതുപോലെ. അതിന് ബോട്ടം വരുന്നത് ഇങ്ങനെ. അടുത്തത് ലാവൻഡർ വൈറ്റ് കോമ്പിനേഷനാണ്. എപ്പോഴും ഡിമാൻഡ് ഉള്ള ഒരു ഡിസൈനാണ്, കോമ്പിനേഷനാണ്. ഇതിന് ബോട്ടം വരുന്നത് ഇങ്ങനെ. ഒന്ന് നിർത്തട്ടെ. ഇതുപോലെയാണ് ഇതിന്റെ ഡിസൈൻ വരുന്നത്. അടുത്തതും ആ സെയിം കോമ്പിനേഷൻ തന്നെയാണ്. ഇതുപോലെ വൈറ്റ് ലാവൻഡർ കോമ്പിനേഷൻ ആണ്. ചെറിയ ഡിസൈൻസ് ആണ്, ചെറിയ ഫ്ലോറൽ ഡിസൈൻസ് ആണ്. ഇതുപോലെ ബോട്ടം വരുന്നത് ഇങ്ങനെ സിക്സ് ആഗ്, വലിയ സിക്സ് ആഗ്. അടുത്തത് വൈറ്റ് ബോട്ടം കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് സിംഗിൾ പീസ് ആയിട്ട് തരാം. ഇങ്ങനെയാണ് വരുന്നത്. 98 രൂപയുടെ തന്നെയാണ് വൈറ്റ് ഡിസൈൻസ്. അടുത്ത ഡിസൈൻ ഇങ്ങനെ ഫ്ലോറൽ ഡിസൈൻ ആണ്.
അടുത്ത floral design, black white combination എപ്പോഴും എല്ലാവരും ചോദിക്കണതാണ് ഇങ്ങനെ. അടുത്തത് ഇത് ബോട്ടത്തിന് വന്നതാണ്. പക്ഷെ ബോട്ടത്തിന് വേണമെങ്കിൽ ബോട്ടായിട്ട് ഉപയോഗിക്കാം, ടോപ്പിന് വേണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. ഇതിൽ ഒരെണ്ണം മാത്രമാണ് നമുക്കിപ്പോൾ സെറ്റ് ആയിട്ടുള്ളത്. ഇതാണ് ടോപ്പ്, അതിന്റെ ബോട്ടം ഇങ്ങനെ. ഇതിന് ബോട്ടായിട്ട് ആ വേറൊരു ലൈനും കൂടെ കാണിച്ചു തരാം. ഇതും ഇതിന് ബോട്ടായിട്ട് ഉപയോഗിക്കാം. ടോപ്പും ബോട്ടും ഒക്കെ ഒരുപാട് ഇതുപോലെ ലൈൻസ് കൊണ്ട് എല്ലാവരും തയ്ക്കണതാണ്. ഇത് ഏത് വേണേലും നമുക്ക് സെലക്ട് ചെയ്യാം. ഇത്രയാണെന്ന് കാണിക്കാനുള്ള കളേഴ്സ്. 98 രൂപയുടെ കോട്ടൺ മെറ്റീരിയൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിൻ്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാലുടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.